Hi friends, Dileep from Kasaragod. അപ്പം മാരുതി വാഹനങ്ങൾ വാങ്ങിക്കാനായിട്ട് നമുക്ക് പല പല കാരണങ്ങളുണ്ട്. അതായത് ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ ഒരു കാറ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്ന രീതിയിൽ low budget, resale value, spare parts availability, ഷോറൂമിൻ്റെ availability, service, engine durability, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങളെല്ലാം ഒത്തിണങ്ങി കഴിഞ്ഞ ഒരാൾ സ്വാഭാവികമായിട്ടും മാരുതി എടുക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ഇയർ എൻഡായിട്ട് നമ്മൾ 2024 കഴിഞ്ഞ് 2025 തുടങ്ങാൻ പോകുന്ന ഇയർ എൻഡിൻ്റെ ഭാഗമായിട്ട് അരീന, മാരുതിയുടെ അരീന ഷോറൂമിൽ കിഡിലൻ ഓഫറുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം അഞ്ച് കാരണങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഈ അഞ്ച് കാരണങ്ങൾ കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കാർ എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ മാരുതിയിലേക്ക് വരും, കാർ പർച്ചേസ് ചെയ്യുകയും ചെയ്യും. അതാണ് ഈ ഇയർ എൻഡിൻ്റെ പ്രത്യേകത. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കിവിടെ നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള എക്സ്ചേഞ്ച് ഓഫർ ലഭ്യമാണ്. ഇയർ എൻഡിൻ്റെ തന്നെ സ്പെഷ്യൽ എക്സ്ചേഞ്ച് ബോണസ് ലഭ്യമാണ്. നമ്മൾ പുതിയ പഴയ വാഹനം ഉണ്ടെങ്കിൽ മാറ്റി പുതിയ വാഹനം വാങ്ങിക്കുന്ന രീതിയിൽ നമുക്ക് ആ രീതി ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ജനുവരി മാസത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് പ്രൈസ് ഹൈക്ക് വരും. ആ പ്രൈസ് ഹൈക്ക് നമ്മൾ ബുദ്ധിപരമായ ഒരു തീരുമാനത്തോട് കൂടിയിട്ട് ആ പ്രൈസ് ഹൈക്കിനെ നമുക്ക് മറികടക്കാൻ പറ്റും. നമുക്ക് പ്രൈസ് ഹൈക്ക് ബാധിക്കാത്ത രീതിയിൽ നമുക്ക് ഈ മാസം വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ഇയർ എൻഡ് സമയത്ത് എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴുള്ള വേറൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ 2024 മോഡൽ വില വെച്ചായിരിക്കും നമ്മുടെ എക്സ്ചേഞ്ചിന് വാഹനങ്ങൾ ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്നത്. നമ്മൾ ജനുവരിയിലേക്ക് അത് പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിന് ഒരു ഇയർ കുറയും. സോ അതിനനുസരിച്ച് നമ്മുടെ വണ്ടിയുടെ വാഹനത്തിൻ്റെ വിലയും കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇയർ എൻഡ് ഈ ഒരു ലാസ്റ്റ് സമയത്ത് നമുക്ക് എക്സ്ചേഞ്ചിന് മാക്സിമം പ്രൈസ് നമ്മുടെ വാഹനത്തിന് അർഹതപ്പെട്ട രീതിയിൽ ലഭിക്കും. Ex 100% funding loan available ആണ്. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു ഉപഭോക്താവ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു മോശം എന്നുള്ള രീതിയിൽ ഒരു കാര്യമില്ല. എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള ഒരു ഇയർ എൻഡാണ് നമ്മൾ അരീന മാരുതി സുസുക്കിയുടെ ഈ ഷോറൂം ഒരുക്കിയിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഏറ്റവും ജനപ്രിയമായ വാഹനമാണ് നമ്മുടെ സ്വിഫ്റ്റ് ഡിസയർ വാഹനം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം നമുക്കറിയാം, സേഫ്റ്റി സൈഡിലും അതിന് മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി എല്ലാം കൊണ്ടും മാരുതിയിൽ ഒരു നെഗറ്റീവും നമുക്ക് പറയാനില്ല. സേഫ്റ്റി സൈഡ് മാത്രമായിരുന്നു നെഗറ്റീവായിട്ട് പറയാനുണ്ടായിരുന്നത്. എന്നാൽ സേഫ്റ്റി സൈഡിലും ഗ്യാരണ്ടി ആയിട്ടുള്ള സേഫ്റ്റിയോട് കൂടിയിട്ടുള്ള പുതിയ വാഹനം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് നമുക്ക് ഈ ഒരു ഇയറിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. നമുക്കപ്പം ഏതെല്ലാം വാഹനം എങ്ങനെയെല്ലാമാണ് ഓഫേഴ്സ് വരുന്നുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഓഫറിൻ്റെ ബെനിഫിറ്റ് എത്രത്തോളം ആണെന്നുള്ളത് മനസ്സിലാക്കാൻ ഞാനൊരു എക്സാമ്പിൾ നിങ്ങളോട് പറയാം. നമ്മുടെ ഏറ്റവും ജനപ്രിയമായ വാഹനമാണ് സ്വിഫ്റ്റ്. അപ്പോൾ സ്വിഫ്റ്റ് നമ്മൾ ഈ മാസം വാങ്ങിക്കുകയാണെങ്കിൽ ശരിക്കും നമ്മളൊന്ന് നോക്കുന്ന സമയത്ത് 91,000 രൂപയുടെ ഓഫറാണ് ഉള്ളത്. പക്ഷേ നേരെ മറിച്ച് നമുക്ക് അടുത്ത മാസം എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ഒരാൾ ഈ മാസം എടുക്കുമ്പോഴുള്ള ബെനിഫിറ്റ് എന്ന് വെച്ചാൽ 1,13,000 രൂപയുടെ ബെനിഫിറ്റ് വരുന്നു. അപ്പോൾ ഇനി ബാക്കി ഓരോരോ വാഹനത്തിന് എത്ര എത്രയൊക്കെ ആണ് അതിൻ്റെ പ്രൈസ്, കാര്യങ്ങൾ, ഓഫേഴ്സ് എന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓഫറിലേക്ക് ഒന്ന് കടക്കാം. നമ്മൾ ഓൾറെഡി സ്വിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. 91,000 രൂപ ഓഫർ കിട്ടേണ്ടടുത്ത് നമുക്ക് 1,13,000 രൂപ ഈ മാസം കിട്ടും. പിന്നെ വാഗണർ നമുക്കറിയാം. വാഗണർ എന്ന് വെച്ചാൽ ഫാമിലി കാറാണ്. നമ്മളെല്ലാ ഏജ് എല്ലാ ആളുകൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ജനപ്രിയമായിട്ടുള്ള മറ്റൊരു ബ്രാൻഡാണ് മാരുതിയുടെ, തീർച്ചയായിട്ടും നമുക്കറിയാം. അപ്പം ആ വാഗണറിനാണെങ്കിൽ നമുക്ക് ഏകദേശം 76,000 രൂപ നമുക്ക് ഓഫർ ലഭിക്കുന്നതാണ്. പിന്നെ അടുത്തെന്ന് വെച്ചാൽ നമ്മളറിയാം, കോമ്പാക്ട് SUV സെഗ്മെൻറ്റിൽ ലീഡ് ചെയ്യുന്ന ബ്രാൻഡാണ്. നമ്മൾ ഈ ഒരു ബഡ്ജറ്റിനകത്ത് നിൽക്കുന്ന രീതിയിൽ ഞാൻ ഈ പറഞ്ഞ റീസെയിൽ വാല്യൂ ആയിക്കോട്ടെ, സ്പെയർ പാർട്സും സർവീസും എഞ്ചിൻ്റെ ഡ്യൂറബിലിറ്റി ഒക്കെ ലഭിക്കുന്ന ഒരു brand SUV, compact SUV തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു പേരെന്തായാലും ബ്രസയാണ്. അപ്പോൾ ബ്രസയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഓഫർ എന്ന് വെച്ചാൽ 38,000 രൂപയുടെ ഓഫർ ബ്രസയ്ക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ എൻട്രി ലെവലിൽ ഒരു വാഹനം, അതായത് നമ്മളൊരു വാഹനം എടുക്കാനുള്ള പ്ലാൻ നമ്മുടെ ഫാമിലി നടത്തുകയാണ്. നമ്മളൊരു ടൂ വീലറിൽ നിന്ന് കാറിലേക്ക് മാറുന്നതിന് നമ്മളെ 99% സാധാരണക്കാരെ ആളുകളുടെയും ഫസ്റ്റ് ചോയ്സ് എന്ന് പറഞ്ഞാൽ ആൾട്ടോ ആണ്, ആൾട്ടോ K10 ആണ്. അപ്പോൾ ആൾട്ടോ K10 നിങ്ങൾ ഈ ഒരു മാസം പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് വെച്ചാൽ 81,000 രൂപയുടെ ഓഫറാണ്. അപ്പോൾ ഒന്ന് നമുക്ക് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എസ്പ്രസോ ഉണ്ട്. എസ്പ്രസോയ്ക്ക് ടോട്ടൽ വന്നിരിക്കുന്ന ഓഫർ എന്ന് വെച്ചാൽ 76,000 രൂപയുടെ ഓഫറാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതല്ല, അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ ഒരു മിഡ് സെഗ്മെൻറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെലീരിയോ ഉണ്ട്. സെലീരിയം നമുക്ക് ഈ ഒരു സമയത്ത് വളരെ മികച്ച രീതിയിൽ ഓഫർ ലഭിക്കുന്നതാണ്. സെലീരിയോ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏകദേശം 91,000 രൂപയുടെ ഓഫർ സെലീരിയയിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഇതൊരു ബെസ്റ്റ് ടൈമാണ് നമ്മൾ ഓഫറിൽ ഈ തരത്തിലുള്ള വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ളത്. നമുക്ക് ഒരുപാട് ബെനിഫിറ്റുകൾ വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് ആയിക്കോട്ടെ, ഈ പറഞ്ഞ ഇയർ എൻഡ് ഓഫർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ക്യാഷ് ഡിസ്കൗണ്ട് തുടങ്ങിയ എല്ലാ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇൻക്ലൂഡ് ആയിട്ടൊരു കറക്റ്റ് ടൈമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ മാരുതിയുടെ അരീന ഷോറൂമുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡിസയറിൻ്റെ പുതിയ മോഡൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവും അതിൻ്റെ ഒരു ഫീലും അന്ന് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അരീന ഷോറൂം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബെസ്റ്റ് ടൈമാണ് എന്തായാലും ഇയർ എൻഡ് നമുക്ക് അരീന ഷോറൂമിനോടൊപ്പം ന്യൂ ഇയറും ഇയർ എൻഡും ക്രിസ്മസും എല്ലാം കൂടി ആഘോഷിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും വിചാരിക്കുകയാണ്. I am Dileep signing off. Bye, thank you.